ആഘോഷിച്ച് അതിന്റെ ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിട്ട് 2 ദിവസമായപ്പോഴാണ് ദേശാഭിമാനിക്കാർ മോഹൻലാലിന്റെ അമ്മയെ കൊല്ലുന്നത്. മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഗോകുലം ഗോപാലൻ ചേട്ടന്റെ ഓഫീസിൽ മുഴുവൻ നരേന്ദ്രമോദി ചേട്ടന്റെ ആളുകൾ ഇഡിയെ വിട്ട് റെയ്ഡ് ചെയ്യുകയാണ്. എത്ര ഭീരുക്കളാണ് ഇവർ! ഒരു സിനിമയെ, ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ നേരിടാനുള്ള തന്റേടമില്ലാത്തവരാണ്. 56 ഇഞ്ചാണ്, ഇരട്ട ചങ്കാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഒരു സിനിമ, ആ സിനിമ പറഞ്ഞത് ഗുജറാത്തിലെ കലാപത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അവിടെ നടന്ന വംശഹത്യ പൂർണ്ണമായും ആ സിനിമ കാണിക്കുന്നില്ല. അതിൽ ഒരു ഭാഗം മാത്രം കാണിക്കുമ്പോൾ ഹാലിളകിയ ഭരണകൂടം ഇന്ന് ആ ചിത്രത്തിന്റെ നിർമ്മാതാവിന്റെ സ്ഥാപനങ്ങളിൽ ആ സിനിമയിൽ ഇതുപോലെ പറയുന്നുണ്ട്. സിനിമ കഥ ഞാൻ പറയുന്നില്ല, കാരണം ഇനിയും എമ്പുരാൻ കാണാൻ ടിക്കറ്റ് കിട്ടാത്ത ഒരുപാട് ആളുകൾ, നോയമ്പായതുകൊണ്ട് സിനിമയ്ക്ക് പോകാതിരുന്നവർ, ഇനി പോകാനിരിക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഒരു സ്പോയിലർ ആകുന്നില്ല. എങ്കിലും അതിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രം പ്രിയദർശിനിയാണ്. ആ പ്രിയദർശിനി പറയുന്നുണ്ട്, ഞാൻ നേതൃത്വത്തിലേക്ക് വന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED എനിക്കെതിരെ കേസ് ചുമത്തും, അപ്പോൾ നിങ്ങൾ എന്റെ പിറകിൽ ഉറച്ചു നിൽക്കണം. അവർ പറഞ്ഞതുപോലെ ഇതുപോലൊരു യോഗത്തിൽ സിനിമയിൽ അവർ പ്രസംഗിക്കുമ്പോൾ ED ഉദ്യോഗസ്ഥന്മാർ അവരെ അറസ്റ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ അവരെ ED ഉദ്യോഗസ്ഥന്മാരോട് പറയുന്ന ഒരു രംഗം യഥാർത്ഥത്തിൽ ഓരോ ഭാരതീയനും ആവേശമുണ്ടാക്കുന്നതാണ്. കാരണം മഞ്ജു വാര്യർ ആ സീനിൽ അഭിനയിക്കുമ്പോൾ ആളുകൾ ഓർത്തത് ഇന്ദിരാഗാന്ധിയാണ്. വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ ചുമത്തിയ വകുപ്പ് പ്രകാരം എന്റെ കയ്യിൽ വിലങ്ങണിയിക്കേണ്ടതല്ലേ, എന്തുകൊണ്ട് അണിയിക്കുന്നില്ല? എന്റെ കയ്യിൽ വിലങ്ങണിയിക്കൂ എന്ന ഇന്ദിരാഗാന്ധി പറഞ്ഞതിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലാണ് സിനിമയിലെ പ്രിയദർശിനി മഞ്ജു വാര്യരുടെ കഥാപാത്രം എന്റെ കയ്യിൽ നിങ്ങൾ വിലങ്ങണിയിക്കൂ എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമ കൊണ്ടുവന്ന കേരളത്തിലെ ഇന്ത്യയിലെ ഒരു വിശ്വാസ സമൂഹത്തെ രാജ്യത്തിന്റെ മുൻപാകെ വന്നത് എന്നത് യാദൃച്ഛികമാകാം, കാലത്തിന്റെ നിയോഗമാകാം. ഞാൻ പറഞ്ഞ വിഷയം, ഇന്ന് സംഭവിച്ച ഒരു വിഷയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് മാറിപ്പോയതാണ്. മോഹൻലാലിന്റെ ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചുപോയി എന്ന് വാർത്ത കൊടുത്ത ആളുകളാണ് മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തത്. എന്നോട് നമ്മുടെ പഴയ മന്ത്രി, ഇപ്പോൾ നിയമസഭയിൽ ഞങ്ങളുടെ കൂടെയുള്ള മുനീർ സാഹിബ് മുമ്പൊരു ചന്ദ്രിക ലേഖകന്റെ അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മലപ്പുറത്തെ ചന്ദ്രികയുടെ ഒരു പ്രാദേശിക ലേഖകനായിരുന്നു. ഇവിടെ കുളത്തൂർ രവിയും കേരള കോൺഗ്രസ് നേതാക്കന്മാരും വരുന്നുണ്ട്. സ്വാഗതം കഴിഞ്ഞുകൊണ്ട് ഞാൻ അവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മലപ്പുറത്തെ ഒരു ചന്ദ്രികയുടെ ലേഖകൻ, അല്ല, അദ്ദേഹത്തിന് ഒരാൾ ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവ് മരണപ്പെട്ടു. അപ്പോൾ പുള്ളി ഇതെല്ലാം എഴുതി ജില്ലാ ലേഖകൻ അയച്ചു കൊടുക്കണമല്ലോ. മരിച്ച ആളുടെ പേരെഴുതി, മക്കളുടെ പേരെഴുതി, മരുമക്കളുടെ പേരൊക്കെ എഴുതിയിട്ട് പറഞ്ഞു, ഈ സ്വർഗത്തിലെ പൂങ്കാവനത്തിലുള്ളവനും ഇടം കൊടുക്കണേന്ന് എഴുതി. അത്ര എഴുതിയപ്പോഴാണ് പുള്ളി ആലോചിച്ചത്, ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവാണ്, ജില്ലാ ലേഖകനൊന്നുമല്ല, ജില്ലാ നേതാവൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അതിന്റെ താഴെ എഴുതി, സ്ഥലം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതിയെന്ന്. ഈ ജില്ലാ ലേഖകൻ ഇത് വായിക്കാതെ ഇത് അതേപോലെ അങ്ങ് അടിച്ചു വെച്ചു. അബ്ദുറഹ്മാൻ കുട്ടി, മക്കൾ മരുമക്കൾ സ്വർഗത്തിന്റെ പൂങ്കാവനത്തിൽ ഇടം കൊടുക്കണേ, സ്ഥലം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇങ്ങനെ വരുന്ന നിർദോഷമായ തെറ്റുകൾ പോലും വലിയ മാധ്യമ വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു കാലത്താണ് മലയാളത്തിന്റെ അഭിമാനങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ. മലയാളത്തിന്റെ സ്വത്താണ്, സമ്പത്താണ്. അദ്ദേഹത്തിന്റെ മാതാവിനെ, ജീവിച്ചിരിക്കുന്ന മാതാവിനെ കൊന്ന ദേശാഭിമാനിയാണ് മറിക്കുട്ടി ചേട്ടത്തിക്കെതിരെ വ്യാജ വാർത്ത.